പഞ്ചായത്ത്, ഇപ്പോൾ മരട് മുനിസിപ്പാലിറ്റി, എറണാകുളം മാർക്കറ്റിൻ്റെ അനിയൻ ചേട്ടൻ എറണാകുളത്ത് നിൽപ്പുണ്ട്. അതിഗംഭീരമായി ആ മാർക്കറ്റിൻ്റെ അനിയനാണ്. ഇതിൻ്റെ അവസ്ഥ കണ്ടോ ഭായി? ഓടകളിൽ വെള്ളങ്ങൾ, ചെളിവെള്ളങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടോ ഭായി? വാഹനങ്ങൾ ഓരോ ലോഡ് ഇറക്കാൻ വേണ്ടി വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കട്ടയൊക്കെ പാകിയ സ്ഥലമാണ് ഭായി. അപ്പം നമുക്ക് ഇവിടുത്തെ ആൾക്കാർക്ക് കഴിക്കാനുള്ള 25,000 കിലോ സവോള ഇവിടെ വന്നിട്ടുണ്ട്. അതെ, പൂന അഹമ്മദ് നഗർ, അതിൽ നിന്നും അവിടുത്തെ കർഷകർ തയ്യാറാക്കിയ സവോള ഇത് ഇവിടെ 25,000 കിലോയായിട്ട് എറണാകുളം നെട്ടൂരിന് പരിസര പ്രദേശങ്ങളിലുള്ള ഗ്രാമവാസികൾക്ക് ആവശ്യമായ കറി വെക്കാനുള്ള സവോള, മുട്ടക്കറി, ഇറച്ചിക്കറി, കോഴിക്കറി, സാമ്പാർ എന്നിവയിൽ ചേർക്കാനുള്ള സവോള വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. അവിടെയുള്ള കർഷകരുടെ വളരെയധികം കഷ്ടതയുണ്ട്. പിന്നെ നമ്മുടെ ലോറി ഫീൽഡ് ഡ്രൈവർമാരുടെ വളരെയധികം സങ്കടങ്ങളും പ്രയാസങ്ങളുമുണ്ട്. ജനങ്ങൾക്കിതൊന്നും അറിയില്ല. അവർ കടയിൽ ചെല്ലുന്നു, എനിക്ക് 1 കിലോ സവോള വേണം. അവർ പറയുന്നു ഇത് എവിടെ നിന്ന്, ഇന്ത്യയുടെ ഏത് സംസ്ഥാനത്ത് നിന്ന് വരുന്നതെന്ന് അവരറിയുന്നില്ല. അത്
ഇതിൻ്റെ പിന്നിൽ നമ്മളെ കൂട്ടുള്ള അനേകായിരം ഡ്രൈവർമാരുടെ അധ്വാനമുണ്ട്. ഇതിപ്പം നമ്മൾ കൊണ്ടുവന്ന ലോഡ്, ഇത് നമ്മുടെ ജീവിതമാർഗം നമ്മൾ കൊണ്ടുവന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 അതെ.
അതുകൂട്ട് എത്രയോ ഡ്രൈവർമാർ ഇതിൻ്റെ പിന്നിൽ ഇതേമാതിരി ഇങ്ങനെ നിത്യോപയോഗ സാധനങ്ങൾ കൊണ്ടുവരാനും അതുകൂട്ട് മറ്റവശ്യ വസ്തുക്കൾ കൊണ്ടുവരാനും നമ്മളെ കൂട്ട് എത്രയോ ഡ്രൈവർമാർ.
നല്ല മഴയായിരുന്നു ഭായി. ഞാനൊന്ന് ഉറങ്ങണമെന്ന് വെച്ചിട്ട് എൻ്റെ ഭായി നമുക്കിതിനകത്ത് കിടന്നുറങ്ങാൻ സാധിക്കുന്നില്ല. കൊതുക്, ഈ കൊതുകിന് നിർമ്മാർജ്ജനം ഒന്നും ഇവിടെ ചെയ്യുന്നില്ല. കൊതുകിൻ്റെ നിർമ്മാർജ്ജനം ചെയ്യുന്നില്ല. അതിനായിട്ട് ഓടകളിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കുക, ആ വേസ്റ്റ് ബക്കറ്റുകൾ ഉണ്ടാക്കി കൊടുക്കുക, അതിനെ മറവ് ചെയ്യുക. കടക്കാരുടെ ഫ്രണ്ടിലെ കടകളിലെല്ലാം പൂന്തോട്ടങ്ങൾ പോലെ ഗാർഡനുകൾ പോലെയും നല്ല വൃത്തി എന്ന പദത്തെ അവർ തന്നെ അത് അടിപൊളിയാക്കുകയാണെങ്കിൽ ഒരു കൊതുക് പോലും കാണുകയില്ലെന്നാണ്. ഗവൺമെൻറ് കൊതുക് നിർമ്മാർജ്ജനത്തിന് എന്തെങ്കിലും മരുന്നുകൾ കണ്ടുപിടിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാര്യം വെച്ചാൽ ഒരു തരത്തിലും ഇവിടെ ഉറങ്ങാൻ സാധിക്കുന്നില്ല. നമ്മുടെ ഇറക്കാനുള്ള കട അഡ്വാദ് ട്രേഡേഴ്സ്, അവിടെ നമ്മളെ അദ്ദേഹം വിളിച്ചായിരുന്നു രാത്രിയല്ലേ, രാവിലെ ഇറക്കി തരാമെന്നാണ് പറഞ്ഞത്.
അതെ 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 അതെ.
ബൈ ഇതേണ്ട ഒരു വണ്ടി ലോഡ് മറ്റാവശ്യത്തിനായിട്ട് ഒരു ഐസറിൻ്റെ വണ്ടി പോകുന്നുണ്ട് തന്നെ.
അതെ, ഇവിടെ ആൾക്കാർക്ക് കഴിക്കാനുള്ള പച്ചക്കറി ഇവിടുത്തുള്ള വ്യാപാരികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വ്യാപാരികൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത്? അവർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഉള്ള കച്ചവടക്കാരിൽ നിന്ന് അവരെടുത്ത് ഇത് ഇവിടെ നാട്ടിലേക്ക് എത്തിക്കുകയാണ്.
അതെ അതെ അതെ
നമ്മുടെ നാട്ടിൽ എവിടെയാണ് വലിയ തോതിൽ കൃഷിയും കാര്യങ്ങളും?
അതെ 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 അതെ.
മറ്റ്
നമ്മുടെ നാട്ടിൽ കുറവാണ്. അതെ അതെ
സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഈ സാധനങ്ങളൊന്നും വന്നില്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തില്ല.
അതെ
അതാണ് അവസ്ഥ, അതാണ് സത്യം.
അതെ അതെ അതെ. നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഇതാണ് ലോറി ഫീൽഡുമായി ബന്ധപ്പെട്ട ഒരു ലോറി കഥയിൽ ഒരു സവോള ലോഡിൻ്റെ കഥ പറയാനുള്ളത്. രാവിലെ ഇറക്കം നടക്കുക Aguada traders vegetable and onion merchant. അദ്ദേഹം പൂന അഹമ്മദ് നഗറിൽ നിന്ന് സവോള എടുക്കുന്ന ഒരു മൊത്ത വ്യാപാരിയാണെന്ന് തോന്നുന്നു കേട്ടോ. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. നമ്മളെ ശല്യപ്പെടുത്തിയൊന്നുമില്ല. സാധാരണ ഈ ചില ലോഡുകൾ നമ്മൾ കയറ്റുമ്പോഴുണ്ടല്ലോ, കച്ചവടക്കാർ വളരെയധികം പിടിച്ച് ടോർച്ചർ ചെയ്യും. അത് വണ്ടി എത്തും എനിക്ക്, അതായത് അഹമ്മദ് നഗറിൽ നിന്ന് പൂനെയിൽ നിന്നൊക്കെ ലോഡ് കയറുമ്പം രാവിലെ കയറുന്ന ലോഡ് വൈകിട്ട് പുള്ളിയുടെ അടുത്ത് വരും എന്നൊക്കെ പറഞ്ഞ കഥയുണ്ടാക്കും. ചില നമ്മൾ വണ്ടിയുടെ ടയർ പഞ്ചറായി, നമ്മൾ ആ കാര്യം അദ്ദേഹത്തെ ധരിപ്പിച്ചു.
അതെ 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 അതെ
അതിൻ്റെ വീഡിയോ നമ്മൾ അദ്ദേഹത്തിന് ഇട്ട് കൊടുത്തു. അദ്ദേഹം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ നാളെ എത്തുമല്ലോ. അപ്പം നമ്മളെ വൈകിട്ട് തന്നെ വിളിച്ചു. അദ്ദേഹം ഒരു 11 മണിക്ക് 11:30 ആയപ്പം വിളിച്ചു, നിങ്ങൾ എവിടെയായി? നമ്മൾ ഏകദേശം പറവൂരായി.
അതെ
അപ്പം ഈ കടക്കാരൻ നല്ലൊരു മനുഷ്യനാവട്ടോ, ഈ അഗ്വാദ് ട്രേഡേഴ്സിൻ്റെ ഉടമ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അദ്ദേഹം പറഞ്ഞു നിങ്ങൾ അവിടെ വന്ന് എൻ്റെ കടയുടെ അപ്പുറത്ത് കിടന്നു, രാവിലെ ഇറക്കിത്തരാം.
അതെ അതെ അതെ.
അപ്പോൾ അദ്ദേഹം അതെ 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 ടോർച്ചർ ചെയ്യുകയും ചെയ്തില്ല.
നമ്മളെ ഒരു തരത്തിലും പുള്ളി വിളിച്ച് നമ്മളെ ബുദ്ധിമുട്ടിപ്പിച്ച് ഒന്നുമില്ല.
നമ്മുടെ ബുദ്ധിമുട്ട് അദ്ദേഹം മനസ്സിലാക്കി.
നമ്മുടെ സാഹചര്യം പറഞ്ഞപ്പം പുള്ളി നമ്മുടെ വണ്ടിയുടെ ടയർ 2 പ്രാവശ്യം പഞ്ചറായായിരുന്നു.
അദ്ദേഹം പറഞ്ഞ അതെ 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 അദ്ദേഹം നമ്മളോട് ചോദിച്ചു എൻ്റെ
അങ്ങനെ പുള്ളിക്ക് ഈ ലോഡ് സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ നമ്മൾ കൊടുക്കേണ്ട ലോഡാണ്.
അതെ അതെ അദ്ദേഹം പറഞ്ഞ മാവേലി മന്നൻ്റെ, അദ്ദേഹം പറഞ്ഞ മാവേലി മന്നൻ്റെ ഓണം ഇവിടെ അടുത്തിരിക്കുകയാണ്.
പക്ഷെ നമ്മളിവിടെ വന്നത് വൈകുന്നേരമായി വന്നപ്പോൾ.
അപ്പം ആ ഓണത്തിനുള്ള കച്ചവടം അദ്ദേഹത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
കച്ചവടം നമ്മൾ കച്ചവടക്കാരാണ്, അവരവരുടേതായിട്ടുള്ള മൈൻഡിൽ പറയുന്ന ഒരു കാര്യമാണ്.
ആ അതെ അതെ
പക്ഷേ എന്നാലും നമ്മളെ ഒരു തരത്തിലും പുള്ളി ഇങ്ങനെ നിരന്തരമായിട്ട് വിളിക്കുകയോ ശല്യപ്പെടുത്തുകയോ ഒന്നും ചെയ്തില്ല.
അതെ അതെ.
നല്ലൊരു മുതലാളിയാണ്.
അതാണ് മാർക്കറ്റുകളിൽ ലോറി ഫീൽഡ് സംബന്ധമായ ലോറി ഡ്രൈവറായ എനിക്ക് പറയാനുള്ള കഥ. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഒരു ഇഷ്ടത്തിന് ഞാൻ വിട്ടുതരുന്നു. 4 മണിയായി. പാർട്ടി വിളിച്ചായിരുന്നു, പടുത അഴിക്കാൻ പറഞ്ഞു. നല്ല ഉറക്കമായിരുന്നു. കയറഴിക്കാൻ പോവാണേ. രാവിലെ പാർട്ടി വിളിച്ചായിരുന്നു. നല്ല ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാ.
ഇപ്പോൾ സമയം എത്ര മണിയായി?
4 മണിയായി.
4 മണിയായി. ഇവിടെ മാർക്കറ്റൊക്കെ ഒരുവിധം ഇങ്ങനെ തുറന്നൊക്കെ വരുന്നല്ലേ?
തുടങ്ങി വരും. അതെ അതെ.
നെട്ടൂർ മാർക്കറ്റ് ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ ഓപ്പണായിട്ട് വരുന്നു.
ഭയങ്കര ഭയങ്കര കൊതുകായിരുന്നു.
ഓണക്കച്ചവടം ആയതുകൊണ്ടായിരിക്കും.
അതെ അതെ, നല്ല കൊതുകായിരുന്നു കേട്ടോ.
ആണല്ലേ?
കാലിൻ്റെ ചോട്ടിലായിരുന്നു, തലയ്ക്ക് ചോട്ടി ശകലം ഫാനിൻ്റെ.
ആ പുള്ളി പറഞ്ഞ എന്നാന്നറിയോ?
ആ
എന്നതാ പുള്ളി പറഞ്ഞതെന്നറിയോ?
ആ
ഇപ്പം ബാക്കിലത്തെ ഒരിച്ചിരി കയറ് മാത്രം അഴിച്ചിട്, അവരുടെ ജോലിക്കാർ വരുന്നുണ്ട്, വണ്ടി ഏതാണ്ട് വരുന്നുണ്ട്.
ആ ഉം
കുറച്ച് സവാള നമ്മുടെ വണ്ടിക്കകത്തുനിന്ന് ഇങ്ങനെ എന്തോ കയറ്റാനുണ്ട്.
ഉം
അതിന് ശേഷം പിന്നെ ബാക്കി അവരുടെ കടയിലോട്ട് ഇറക്കി വെക്കാനാണെന്നാണ് പറഞ്ഞത്.
ഉം ആ
ആ വണ്ടി കണ്ടോ, ആ ദോസ്ത് കിടക്കുന്നത്, ചെറിയ ചോട്ടാ ദോസ്ത്.
ആ
ആ അതാണ് അവരുടെ കട.
ആ
അപ്പോൾ അവിടോട്ട് ബാക്കി ഇറക്കി വെക്കാനാ.
ആ
ഉടനെ പിടിക്കാൻ പറ്റത്തില്ല. കുറച്ച് നമ്മുടെ വണ്ടിക്കകത്തുനിന്ന് ഇപ്പം അവർക്കെന്തോ അത്യാവശ്യമുള്ള സവാള അങ്ങോട്ട് കയറ്റാനുണ്ട്.
ആ
അപ്പം അതിന് ശേഷം അവർ പറയും, എന്നിട്ട് അങ്ങോട്ട് പിടിച്ചാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്.
ശരി ശരി ശരി,
അപ്പം നമ്മൾ ബാക്കിലത്തെ കുറച്ച് അങ്ങോട്ട് അഴിച്ചാൽ മതി.
ഞാൻ കയറട്ടെ.
പടുത മൊത്തത്തിൽ നമ്മളിപ്പം മാറ്റണ്ട, കാര്യം അന്തരീക്ഷം നമുക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, മഴയും കാര്യങ്ങളും ഒക്കെയാണ്.
അതെ അതെ, ഞാൻ കയറട്ടെ.
എന്നാൽ ആയിക്കോട്ടെ, കയറിക്കോ. ആ ഡോർ അങ്ങോട്ടാണ് അടച്ചിട്ട് കയറിക്കോ. നമുക്ക് ആ ബാക്ക് സൈഡേ കുറച്ച് അങ്ങോട്ട് അഴിക്കാം.
ആ ഓക്കെ.
പിടിച്ചു കയറണം കേട്ടോ, തെന്നിയൊക്കെ കിടക്കുവാ.
ആ അപ്പം പകുതി ബായ് കയറ് അഴിച്ചു തന്നു. ഞാൻ മുകളിൽ നിന്ന് ചുറ്റി അവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിന്ന് ഇറങ്ങുകയാണ് താഴോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, സൂക്ഷിച്ചിറങ്ങണേ, പിടിച്ചൊക്കെ ഇറങ്ങണം.
ഇറങ്ങും തീർച്ചയായിട്ടും.
ആ പടുത ഏണിയുടെ പുറത്തോട്ട് കിടക്കുന്നോണ്ടേ മറിഞ്ഞു വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിടിച്ചിറങ്ങണം കേട്ടോ ഭായി.
തിരിച്ചും കാലം അഡ്ജസ്റ്റ് ചെയ്ത് ഇറങ്ങുന്ന പോയി.
ആ അഡ്ജസ്റ്റ് ചെയ്ത് ഇറങ്ങിക്കോ.
മരത്തെ ഫീൽഡിൽ കയറുന്നതുകൊണ്ട് കുഴപ്പമില്ല.
മരഫീൽഡിലും ഉണ്ടോ ഭായി?
ആ ഇടയ്ക്ക് മരഫീൽഡ് പരിപാടിക്കൊക്കെ പോകും.
ഓക്കെ ഭായി, ഓക്കെ, പതുക്കെ ഇറങ്ങിക്കോ.
ആ ഇറങ്ങി പോയി.
ആ ഓക്കെ Okay okay.
ഓക്കെ. പടക്കം മഴയാ പോയി, പടക്കം മഴയാ.
വടക്ക മഴയാ.
രണ്ടുപേർക്ക് മേളിൽ കയറാൻ പറ്റിയല്ല. നമ്മുടെ കെട്ട് ഫ്രണ്ടിൽ നിന്നാണേ.
എന്നാ മഴ ഇതല്ലേ?
ഭയങ്കര മഴയാ പോയി.
അതെ
നെട്ടൂര് മാർക്കറ്റിൽ ഭയങ്കര മഴയാ. മഴ എന്നാന്നറിയോ, നമ്മുടെ കെട്ട് ഫ്രണ്ടിലാണേ.
അതെ. ആ ആ ഫ്രണ്ടിലാണ് നമ്മുടെ അക്കിയുടെ.
അപ്പൊ അവിടുത്തെ കെട്ട് അഴിഞ്ഞിട്ടുണ്ട്, അത് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ആ ആ
ഒരു തുള്ളി പോലും വെള്ളം ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇല്ല ഇല്ല, ഇറങ്ങിയിട്ടില്ല.
ആ ആ ആ
എന്ത് മഴയാ ഭായി,
ഭയങ്കരമായിട്ടുള്ള മഴ അല്ലേ?
ഓണത്തിന് മഴയാന്ന് തോന്നുന്നല്ലേ?
ഓണം മിക്കവാറും മഴയിലാന്ന് തോന്നുന്നു പരുവം കണ്ടിട്ട്.
അതെ അതെ. എന്നാ ഒരു സാഹചര്യം. മഴയാണെങ്കിൽ ഇത്രയും ഒരു ഷെഡ് കിട്ടിയത് നന്നായി കേട്ടോ. നമ്മുടെ ആ ക്യാബിൻ്റെ അത്രയും വശം അങ്ങോട്ട് പോയി.
അതെ, നമ്മളാ കടയുടെ ഫ്രണ്ടിലോട്ടാ വണ്ടി പിടിച്ചേക്കണേ.
അങ്ങോട്ട് നോക്കിയാ ഭായി, ഞാൻ അങ്ങോട്ട് നോക്കി. ക്യാബിൻ്റെ അവിടം വരെ വിഷയമില്ല. ഇവിടുന്നാണ് വെള്ളം ഇങ്ങോട്ട് ഇറങ്ങുന്നത്.
അല്ല, ഇങ്ങനെ ഷെട്ടുള്ളതുകൊണ്ടേ ഈ പറഞ്ഞ കൂട്ട് നമ്മുടെ ആ
ആ സവോളയുടെ ചാക്ക് നോക്കിയോ ഭായി? നമ്മുടെ പഴയ പടതയാണെങ്കിലും ഒരു തുള്ളി പോലും വെള്ളം ഇറങ്ങിയിട്ടില്ല.
അതെ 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 അതെ, നമ്മളാ നീലപ്പടുത വാങ്ങിച്ചില്ലേ ഇത്, അപ്പം അത് ഉള്ളത് കൊണ്ടാ.
ആ അതെ അതെ,
അല്ലെന്നുണ്ടെങ്കിൽ ആ സവള എല്ലാം നനഞ്ഞേനെ. എന്തോ മഴയാണ് പെയ്യുന്നേ.
ഭയങ്കര മഴയാ. മഹാരാഷ്ട്രയിൽ മഴയായിരുന്നു, കർണാടകത്തിൽ മഴയായിരുന്നു, കേരളത്തിലോട്ട് കയറിയപ്പം കേരളത്തിലും മഴ.
മഴ മഴ മഴ.
എത്ര നാളായി മഴ തുടങ്ങിയിട്ടല്ലേ?
അതെ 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 അതെ
ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് മഴ മഴ മഴ.
അതെ അതെ, നമുക്ക് ഡ്രൈവർമാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം ഈ പറഞ്ഞ കൂട്ട് ഇങ്ങനൊരു ഷെഡ് സംവിധാനം ഉള്ളത് കൊണ്ടാണ് അല്ലേ നമ്മുടെ വണ്ടിയുടെ കണ്ട കുറച്ച് ഭാഗം മാത്രമേ ഇപ്പം നനയുന്നുള്ളൂ, ബാക്കി മൊത്തം ഷെഡിനകത്ത് നിൽക്കുക.
അതെ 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 അതെ.
നമ്മുടെ സവള ഇറക്കുന്നതിനും ബുദ്ധിമുട്ടില്ല. അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഇല്ലെങ്കിൽ നമ്മുടെ ഇടപാട് തീരും അല്ലേ? പടുതായിട്ടും എടുത്തും ഇറക്കാനും പറ്റത്തില്ല, ഒന്നുമില്ല.
പഴുത പൊക്കി നമ്മൾ പൊക്കി പിടിച്ച് കൊടുക്കേണ്ടി വരും.
അതെ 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 അതെ. ഓ, ഇവിടെ മൊത്തം പച്ചക്കറിയുടെ ഒരു എന്താന്നാന്ന് തോന്നുന്നു അല്ലേ?
ഡോറ് തുറക്കുന്നതായിരുന്നു.
Okay okay okay.
Load ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, ഇറക്കാൻ തുടങ്ങി യൂണിയൻകാരെ. മഴയാണെങ്കിലും നമ്മൾ വണ്ടി ഇട്ട് കൊടുത്തു. പടുതാശാല മാറ്റി കൊടുത്തിട്ടുണ്ട്. ലോഡ് ഇറക്കാൻ തുടങ്ങി.
അല്ല, അതിന് നമ്പരോ ഏതാണ്ട് തൂക്കിയിട്ട് തൂക്കി തൂക്കി ഇറക്കുന്ന ചാക്കുകളല്ലേ?
അതെ അതെ അതെ, അവർക്കതിൻ്റെ
ആ, അതിന് എന്താ നമ്പരും ഏതാണ്ടൊക്കെ ഇടുന്നുണ്ട്, തൂക്കി തൂക്കി ഇറക്കുന്നത്.
അതെ
അത് ഓരോ ചാക്കുകളും അല്ലേ തൂക്കി തൂക്കിയാണ് ഇറക്കുന്നത്.
ഓരോ ചാക്കും തൂക്കി ഇറക്കുക. അവരാ ഈ അതിന് അവർ വേറെ ഗേജ് കൊടുക്കുക. ആ ബായി എന്തോ ഗേജ് കൊടുക്കുക,
അതെ അതെ അതെ, എന്തോ അവർ തൂക്കുന്നുണ്ട്. ത്രാസാണ് ആ വണ്ടിയുടെ ഇതിനകത്ത് ഇരിക്കുന്നത്.
തരംതിരിക്കുക തരംതിരിക്കുക.
തരംതിരിക്കുവാണോ എന്തോന്നറിയത്തില്ല. എന്താ തൂക്കം നോക്കുന്നുണ്ട്. വെയിറ്റിംഗ് മെഷീനാ വണ്ടിയുടെ അവിടെ വെച്ചേക്കുന്നത്.
അതെ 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 അതെ.
തൂക്കി തൂക്കിയാണ് ഓരോ ചാക്കുകളും വണ്ടിക്കകത്തുനിന്ന് അൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓരോ ആവശ്യക്കാർക്ക് വേണ്ട സാധനത്തിന് ഗ്രേഡ് തിരിക്കുക, ABC അങ്ങനെയൊക്കെ ആയിരിക്കും.
ആ, ആർക്കറിയാം.
ഓക്കെ.
ആയേ, നമ്മളെ ഇതിൻ്റെ ഇടയിൽ നിന്നിട്ട് പടുത മടക്കണം അല്ലേ?
അതെ, ടാസ്ക് എന്ന് പറഞ്ഞാലേ നമ്മൾ ഈ അടുത്ത് മറ്റേ അകത്തൊരു കെട്ടുണ്ട്.
ടാസ്ക്കാണ്. ആ ആ ഹാ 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 നമ്മുടെ മറ്റേ ബോംബെ കെട്ടിട്ടത്.
അപ്പം ആ കെട്ടെടുക്കണമെങ്കിൽ അതെ, അപ്പം ഈ പടുത അങ്ങോട്ട് നൂർത്തിട്ട് ഈ വലിയ ഡബിൾ പാ മടക്കി വെച്ചിട്ട് നമുക്ക് ആ ഈ ചെറിയ പാ രണ്ടെണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ബായി ഫ്രണ്ടിൽ നിന്നോ, ഞാൻ പുറകെ നിന്ന് ഞാണിമേക്കളി കളിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് പണിക്കൂളിലാണ്.
അതെ അതെ അതെ.
അത് അതിൻ്റെ വശത്തിനത് ക്ലിയർ ചെയ്ത് നമുക്ക് ചെയ്തെടുക്കാം. കേട്ടോ.
ഓക്കെ.
ഞാനപ്പം പിൻഭാഗത്തേക്ക് നീങ്ങുകയാണ്. കുരങ്ങൊക്കെ പോകുന്ന പോലെ പോവുക.
കുരങ്ങ് പോന്നു കേട്ടോ. കൊള്ളാം. ആ കണ്ണാടി കൊണ്ടുണ്ടായിരുന്നത് സൂപ്പറായിരുന്നു ഭായി.
ആദിമ മനുഷ്യൻ കുരങ്ങായിരുന്നു ബായി.
ആ, ആദ്യം മനുഷ്യൻ കുരങ്ങായിരുന്നു ഭായി.
കുരങ്ങുന്നതല്ലേ മനുഷ്യനുണ്ടായത്,
മേളോട്ട് എണീക്കരുത്, തല മുട്ടും ഷീറ്റിൻ്റെ.
കുരങ്ങുന്നതല്ലേ മനുഷ്യനുണ്ടായതാ.
അതെ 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 അതെ. ആ കൊള്ളാം, ആ പോക്ക് തന്നെ സൂപ്പറാ ഭായി. മായ്ക്ക് മോഹൻലാലിൻ്റെ ഭയങ്കര ലുക്കാ.
അതിഗംഭീരമായി പടുത മടക്കി കഴിഞ്ഞിരിക്കുകയാണ്. വേർത്ത് കുളിച്ചു. എല്ലാവരുടെയും മേശപ്പുറത്ത് ബീഫ് കറിയും കോഴിക്കറിയും സാമ്പാറും ഒരു മുളക് പൊട്ടിച്ച് കഴിക്കുന്നതിനും സവോള ആവശ്യമാണ്.
എന്തൊരു സാധനമാണേലും അതിൻ്റെയൊക്കെ പിന്നെ നമ്മളെ കൂടെ ഒരു ഡ്രൈവറുടെ അധ്വാനം ഉണ്ടല്ലേ.
ആ അതെ അതെ, അതിൻ്റെ പിന്നിൽ
ഈ സാധനങ്ങളൊക്കെ ചുമ്മാതെ ഇവിടെ എത്തുമോ? ഇതിൻ്റെയൊക്കെ പിന്നെ നമ്മളെ കൂട്ടുള്ള ഒരു ഡ്രൈവറുടെ അധ്വാനമുണ്ട്.
അതെ ഡ്രൈവർമാർ ഞങ്ങൾക്ക് ശമ്പളം കിട്ടുമെങ്കിലും പക്ഷേ ഞങ്ങളുടെ വളരെയധികം ഒരു അധ്വാനവും മറ്റ് കാര്യങ്ങളും ഇതിൻ്റെ പിന്നിലുണ്ട്.
എത്ര ദിവസത്തെ മെനക്കേടാ നമ്മൾ തന്നെ ഈ ലോഡ് എടുത്തുകൊണ്ട് വന്ന് അവിടെ പോയി നമ്മൾ ഈ ലോഡ് കയറ്റി എന്തോരം എത്ര ദിവസം അവിടെ ആൾട്ട് കിടന്നു.
അതെ, നമ്മൾ 4 ദിവസം അവിടെ 4 ദിവസം കിടന്നു.
ആ 4 ദിവസം ആൾട്ട് കിടന്നിട്ടാണ് ഈ ലോഡ് നമ്മൾ കയറ്റുന്നത്.
ആ അതെ അതെ അതെ,
നമുക്ക് വണ്ടിക്ക് വാടക കിട്ടും, നമുക്ക് ശമ്പളം കിട്ടും, അതൊക്കെ നമ്മുടെ ജോലിയുടെ ഭാഗമാണ്, അത് നമ്മൾ സമ്മതിക്കുന്നു.
ശരി,
എന്നാലും നമ്മളെ കൂട്ടുള്ള ഡ്രൈവർമാരുടെ ഒരു അധ്വാനം ഇതിൻ്റെ പിന്നിലുണ്ട്.
ശരിയാണ് ശരിയാണ്.
ഈ കാണുന്ന സാധനങ്ങൾ ഒട്ടുമിക്കതും നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകുന്നതൊന്നും അല്ലല്ലേ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ നാട്ടിലോട്ട് വരുന്നത്. അത് ഓണം.
കർണാടകത്തിൽ ഹസനിലാണ് തക്കാളി കൂടുതലുണ്ടാകുന്നത്. സവോള ഉണ്ടാകുന്നത് ഇൻഡോറിലെ, പൂനെയിലെ, അഹമ്മദ് നഗറിലൊക്കെയാണ്.
അതെ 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 അതെ
ഏതായാലും നമ്മൾ വലിയൊരു ജോലി കഴിഞ്ഞു. ഇനി കുറച്ചു നേരം നമുക്കൊരു റെസ്റ്റ് എടുക്കാം അല്ലേ ബൈ?
അതെ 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 ആയിക്കോട്ടെ. അതെ അതെ അതെ. എന്നാൽ ഇറങ്ങിക്കോ, കുറേ കൂടെ ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
ആ ഓക്കെ.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.